ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോണതും മനസ്സിലാക്കാൻ പോണതും പഴയ സ്വിച്ചും പുതിയ സ്വിച്ചും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചാണ്. പഴയ സ്വിച്ച് എന്ന് ഉദ്ദേശിക്കുന്നത് സ്ക്രൂ ടൈപ്പ് സ്വിച്ചില്ലേ, അതുപോലത്തെ സ്വിച്ചാണ്. ഇപ്പോൾ നമ്മൾ വരുന്നതൊക്കെ പ്രസ്സിങ് ടൈപ്പ് സ്വിച്ചുകൾ, അങ്ങനെയുള്ള സ്വിച്ചുകളാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത് തമ്മിൽ കോണ്ടാക്റ്റുകൾ തമ്മിൽ വളരെയധികം വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് വയറിങ് സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ വയറിങ്ങിൽ തന്നെ വളരെ വ്യത്യാസം വരുന്നുണ്ട് പഴയ സ്വിച്ചും പുതിയ സ്വിച്ചും തമ്മിലുള്ളത്. അപ്പോൾ അത് നമുക്ക് കോണ്ടാക്റ്റ് എങ്ങനെ മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അത് നമുക്ക് കൂടുതലായി മനസ്സിലാക്കാം. ഇതിലിപ്പോൾ രണ്ട് GMൻ്റെ സ്വിച്ചാണിത്. അപ്പോൾ അതിൽ നമുക്കിങ്ങനെ ഏരോ മാർക്ക് കാണിച്ചിട്ടുണ്ട്, അടിയിലേക്കുള്ള പൊസിഷൻ എങ്ങനെയാണ് എന്നുള്ളത് ഒരു വര പോലെ ഇതിൽ കാണാൻ കഴിയും ഈ രണ്ട് സൈഡിലും. അപ്പോൾ അത് നമ്മൾ അതേപോലെ മറച്ചൊക്കെയാണ്. ഇപ്പോൾ നമ്മൾ ഇതേപോലെ ലെഗ്രാൻഡിൻ്റെ സ്വിച്ചാണ് ഇത്. ഇതിൽ ടോപ്പ് എന്നാണ് എഴുതിയിട്ട് രണ്ട് ഏരോ മാർക്ക് മേലേക്കായിട്ട് കാണാം. അപ്പോൾ അതും അതേപോലെ നമ്മൾ മറച്ചൊക്കെയാണ്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ മറച്ചയ്ക്കുമ്പോൾ തന്നെ ചിലർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടാവും ഇതിൻ്റെ വ്യത്യാസങ്ങൾ. ഇതിൻ്റെ വ്യത്യാസങ്ങൾ പ്രധാനമായും പറയുകയാണെങ്കിൽ നമുക്ക് വൺ വേ സ്വിച്ചിൻ്റെ കോണ്ടാക്റ്റ് വരുന്നത് പഴയ മോഡലിൻ്റെ അടിയിലേക്കാണ്, ആണോ, അടിഭാഗത്തേക്കാണ്, സെൻറ്ററിൽ നിന്ന് അടിയിലേക്ക്. അപ്പോൾ ടു വേ സ്വിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇതിലൊരു വയർ കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൺ പൊസിഷൻ ആക്കുമ്പോൾ നമുക്ക് കോണ്ടാക്റ്റ് കിട്ടുക എപ്പോഴും അടിഭാഗത്തേക്കാണ് കിട്ടുക. അപ്പോൾ നമ്മളത് എങ്ങനെ മനസ്സിലാക്കണമെന്ന് പറഞ്ഞാൽ നമുക്കൊരു വൺ വേ സ്വിച്ചും ടു വേ സ്വിച്ചും ഉണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇത് കണ്ടോ, ഇത് നമുക്ക് സെൻട്രൽ പൊസിഷനായിട്ട് ടു വേ സ്വിച്ചിൻ്റെ ഭാഗമായിട്ട് മനസ്സിലാക്കാം. അതേപോലെ ഇത് അടിഭാഗത്തെ ഭാഗവും. അപ്പോൾ ഇത് രണ്ടും നമുക്ക് അടിയിലേക്കാണ് കോണ്ടാക്റ്റ് വരുന്നത്. ഇനി നേരെ മറിച്ച് പുതിയ മോഡലിൻ്റെ സ്വിച്ചിൻ്റെ ഇപ്പുറത്തെ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടു വേ സ്വിച്ച് നോക്കി കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. എന്നാൽ വൺ വേ സ്വിച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ഇതിൻ്റെ കോണ്ടാക്റ്റ് മേലേക്കാണ് വരുന്നത്, കണ്ടോ, ഇവിടുന്ന് മേലേക്കാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ടു വേ സ്വിച്ചിൽ എന്തെങ്കിലും ഒരു വയറ് കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺ പൊസിഷൻ ആക്കണ സമയത്ത് ഇതിൻ്റെ കോണ്ടാക്റ്റ് നമുക്ക് മേലേക്കാണ് വരിക. എന്നാൽ ഓഫ് പൊസിഷൻ ആക്കണ സമയത്ത് അടിയിലേക്കും. എന്നാൽ പഴയ മോഡൽ സ്വിച്ച് ആണെന്നുണ്ടെങ്കിൽ ഇത് ഓഫ് പൊസിഷൻ ആവണ സമയത്ത് നമുക്ക് മേലേക്കാണ് കോണ്ടാക്റ്റ് കിട്ടുക. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം എപ്പോഴും. വയറിങ് ചെയ്യണ സമയത്ത് കോണ്ടാക്റ്റിൽ പല വ്യത്യാസങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ടു വേ സ്വിച്ച് മാത്രം ഉപയോഗിക്കണ സ്ഥലത്താണെന്നുണ്ടെങ്കിൽ നമുക്കത് ഇങ്ങനെ ഈ കോണ്ടാക്റ്റുകൾ തമ്മിൽ മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ. അത് നമ്മൾ ടു വേ സ്വിച്ച് അധികം യൂസ് ചെയ്യണത് മാസ്റ്റർ സ്വിച്ച് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ നമ്മൾ എല്ലായിടത്തും ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് കോണ്ടാക്റ്റ് നമുക്ക് മനസ്സിലാക്കണത് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഫേസ് ഇതിലാണ് കണക്ട് ചെയ്യാറ് എപ്പോഴും. മാസ്റ്റർ വയർ അടിയിലും. എന്നാൽ പഴയ മോഡൽ സ്വിച്ചാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫേസ് വയർ അടിയിലും മാസ്റ്റർ വയർ മേലെയും. അതാണ് ഇതിൽ തമ്മിലുള്ള വ്യത്യാസങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇതുപോലത്തെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് കൂടുതലായി അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ കമൻസായിട്ട് വീഡിയോസിന് താഴെ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക.